എല്ലാവർക്കും പുതിയൊരു Job news വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു Job ന്യൂസായിട്ട് വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ന്യൂസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ലുലു മാളിൽ വീണ്ടും ജോലി ഓഫേഴ്സുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്റർവ്യൂ മെയ് അഞ്ചിനാണ്. ഹെൽപ്പർ മുതൽ സൂപ്പർവൈസർ വരെ ഒരുപാട് പോസ്റ്റുകളിലേക്ക് അവർ നിയമിക്കുന്നുണ്ട്. സോ ഇന്റർവ്യൂ വഴിയാണ്. അപ്പോൾ ഓരോ പോസ്റ്റിലും വിവിധ ക്വാളിഫിക്കേഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ, എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. കോഴിക്കോട് ലുലു മാളിലേക്ക് വിവിധ തസ്തികകളിൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. സൂപ്പർവൈസർ, സെയിൽസ്മാൻ വുമൺ, അതുപോലെ cashier, security supervisor, helper, store keeper, data operator തസ്തികകളിലാണ് ഒഴിവുകൾ. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണിവ. താല്പര്യമുള്ളവർ മെയ് അഞ്ചിന് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഇതാണ് പറയുന്നത്. ഇനി നമുക്ക് തസ്തിക, ഒഴിവ് ഇതൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. കോഴിക്കോട് ലുലു മാളിലേക്കാണ്, കോഴിക്കോട് വരുന്ന ലുലു മാളിലേക്കാണ് supervisor, salesman, woman, cashier, security supervisor, helper, store keeper, data operator recruitment നടത്തുന്നത്. ഓക്കെ, അപ്പോൾ house keeping, stationery, hot food, bakery, warehouse, electronics, I T, mobiles, അങ്ങനെ ഒരുപാടുണ്ട്. ഇനി യോഗ്യതാ വിവരങ്ങൾ. സെയിൽസ്മാൻ ആണെങ്കിൽ അല്ലെങ്കിൽ സെയിൽസ്മാൻ ഓർ വുമൺ ആയാൽ പത്ത് പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. പത്താം ക്ലാസ് പാസ്സായാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കറിയാം, നമ്മൾ പത്ത് കഴിഞ്ഞവരും പ്ലസ് ടു കഴിഞ്ഞവരും ഡിഗ്രി കഴിഞ്ഞവരൊക്കെ ഒരുപാട് പേരുണ്ട് ജോലി അന്വേഷിച്ച് നടക്കുന്നവർ. അവർക്കിത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു ന്യൂസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. നമ്മൾ എവിടെ പോയാലും നമ്മൾ ചോദിക്കുന്ന കാര്യമാണ് എക്സ്പീരിയൻസ്. അതില്ലാതെ നമുക്ക് ആദ്യം നമുക്കൊരു എക്സ്പീരിയൻസ് തരണ്ടേ, ഒരു ചാൻസ്, എന്നാലേ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. ഇവർ എവിടെ പോയാലും എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ് ചോദിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. അപ്പോൾ ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇനി സൂപ്പർവൈസറെ എടുത്ത് നോക്കിയാൽ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് അവസരം സൂപ്പർവൈസർ ആവുന്നത്. ഇനി ക്യാഷ്യർ ജോലിയാണെങ്കിൽ പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. പ്ലസ് ടു യോഗ്യതയുള്ള ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. ഇനി ഹെൽപ്പർ ജോലിയാണെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവരായിരിക്കണം. ഫ്രഷേഴ്സിന് അവസരമുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഫ്രഷേഴ്സിന് അവസരമുണ്ട്. ഓക്കെ, ഇനി സ്റ്റോർ കീപ്പർ ആണെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഒന്ന് മുതൽ രണ്ട് വർഷം വരെ പ്രവൃത്തി പരിചയം വേണം എന്ന് പറയുന്നുണ്ട്. ഇവിടെ സ്റ്റോർ കീപ്പറിൻ്റെ കേസിൽ കുറച്ച് ഹൈ പൊസിഷനിലുള്ളതാണെന്ന് തോന്നുന്നു. ഇനി സെക്യൂരിറ്റി സൂപ്പർവൈസറിൻ്റെ കേസെടുത്ത് നോക്കിയാൽ സെക്യൂരിറ്റി മേഖലയിൽ ഒന്ന് മുതൽ രണ്ട് വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ് പ്രായപരിധി. ഇനി ഇന്റർവ്യൂ വിവരങ്ങൾ നമ്മൾ പറഞ്ഞു, മെയ് അഞ്ചിനാണ് ഇന്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് മെയ് അഞ്ച് രാവിലെ പത്ത് മുതൽ ആരംഭിക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. കോഴിക്കോട് മങ്കാവുള്ള ലുലു മാളിലാണ് ഇന്റർവ്യൂ. സംശയങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ലുലുവിൻ്റെ ഈ ഒരു ഇമെയിൽ I D ഉണ്ട്, ആ ഐ ഡിയിലേക്ക് മെയിൽ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഫോൺ നമ്പർ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ തന്നെ മെയിൽ I ഡിയും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ചോദിക്കുകയോ ചെയ്യാവുന്നതാണ്. മെയ് അഞ്ചിനാണ് എന്ത് രാവിലെ പത്ത് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ ഒരു ന്യൂസ് എല്ലാവർക്കും ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.